ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കുടിശ്ശികയായി കിടക്കുന്ന 3 മാസത്തെ ഗഡു 4800 രൂപയുണ്ട്. അപ്പോൾ അതിനി വരാൻ പോണ 3 മാസങ്ങളിലായി ഓരോ ഗഡുക്കൾ വെച്ച് വിതരണം ചെയ്യും. ഓരോ ഗഡുവും മാസത്തെ തന്നെ ക്ഷേമ പെൻഷൻ കൂട്ടി ഇനി വരാൻ പോണ 3 മാസങ്ങളിൽ 62 ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്ക് 3200 രൂപ വെച്ച് ലഭിക്കും. ഈ വരാൻ പോകുന്ന ഇലക്ഷനൊക്കെ പ്രമാണിച്ചുകൊണ്ടാണ്, ഇലക്ഷൻ മുമ്പാകെ തന്നെ ഈ വിതരണം തീർക്കാനാണ്, കുടിശ്ശിക തുക തീർക്കാനാണ്. പിന്നെ കൂടാതെ തന്നെ ഈ വരാൻ പോണ ഇലക്ഷൻ പ്രമാണിച്ച് ക്ഷേമ പെൻഷൻ്റെ തുക 100-ഓ 200-ഓ കൂട്ടാനും സാധ്യതയുണ്ട്. ഇതിപ്പോൾ ഏപ്രിൽ മാസം, 2022 ഏപ്രിൽ മാസമായി. അത് പുതിയ സാമ്പത്തിക വർഷം തുടങ്ങി. അപ്പോൾ ഇനി സർക്കാർ പറയുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും നിങ്ങൾ സമർപ്പിക്കണം. സർക്കാർ കർശനമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്. അർഹതയില്ലാതെ ക്ഷേമ പെൻഷൻ മേടിക്കുന്നവർക്കെതിരെ ഉള്ള ഇതാണ്. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് ഒക്കെ സമർപ്പിക്കാത്തവർക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുകയില്ല. അപ്പോൾ വീട് കയറിയുള്ള പരിശോധനയും ഫേസ് മസ്റ്ററിങ് തുടങ്ങിയ ഇതൊക്കെ കാണും. അപ്പോൾ ഈ വർഷം ക്ഷേമ പെൻഷൻ ലിസ്റ്റിൽ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.